ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, റാഹത്തായി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവുമുള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ബദരീങ്ങളാണ്ടിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. പിന്നെ നമ്മളെ നോമ്പുതറ കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരി നോമ്പ് ഇത്രയായിട്ട് നാലാമത്തെ ദിവസമാട്ടോ പത്തിരി ഉണ്ടാക്കണത്. പക്ഷെ പത്തിരി ഉണ്ടാക്കാത്ത കുട്ടികൾക്കൊന്നും പത്തിരിനോട് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. പക്ഷെ പത്തിരി ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പം ഞാൻ 3 മണിക്കാണ് അടുക്കളയ്ക്ക് വന്നിട്ട്. അപ്പം നമുക്ക് പള്ളിക്ക് പത്തിരിയൊക്കെ കൊണ്ടുപോകാനുള്ള. അപ്പം എന്റെ മോനിങ്ങനെ പറയട്ടെ. അപ്പം ഞാൻ ഒരുപാട് നേരം ഇരുന്ന് ഓതിയതിന്റെ ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ വീഡിയോ കണ്ട് അങ്ങനെ കിടന്നൊന്ന് ഉറങ്ങിപ്പോയിട്ടാണ്. അപ്പം എന്റെ മോനിങ്ങനെ പറയാം, എല്ലാവരും പത്തിരി കൊണ്ടുപോകൽ തുടങ്ങിയിരിക്കണ്, ഞാൻ കൊണ്ടുപോകില്ല, അത്ര നേരം അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അടുക്കളയ്ക്ക് വന്നതാണ്. അങ്ങനെ വന്നേക്ക് ഒരു 15 മിനിറ്റ് നേരം കൊണ്ട് തന്നെ നമ്മളെ പത്തിരി ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെറും 2 കപ്പ് പൊടിയാണ് വാട്ടിയെടുത്തത്. വാട്ടുന്ന സമയത്ത് തന്നെ 3 കപ്പ് വെള്ളം വെച്ചുകൊണ്ട് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ച് നല്ല തിളച്ച് വരുമ്പോൾ പൊടിയൊക്കെ ഇട്ട് പിന്നെ വാട്ടി നല്ല വെള്ളം ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഉണ്ട് വെന്തുണ്ട് വന്നാലാണ് നമ്മളെ പത്തിരി നല്ല ഉഷാറുണ്ടാവുള്ളൂ. അപ്പോൾ 2 വർഷം മുമ്പൊന്നും ഞാൻ ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. അത്രയും വെള്ളം വെക്കാതൊക്കെ ഇന്ന് വാട്ടിയെടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കുഴച്ചിട്ട് ചാമ്പിയിട്ട് ഇടങ്ങറാവുകയൊക്കെ വേണ്ടിയെന്ന്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ 2 വർഷമായിട്ട് ഞാൻ നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ അതുപോലെ കണ്ടിട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതുപോലെയാണ് പത്തിരി ഉണ്ടാക്കൽ. അപ്പോൾ പത്തിരി പിന്നെ ഗ്ലാസ് വെച്ച് ഒന്നും കണ്ട ചൂടോട് കൂടി ഒന്നിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ തട്ടിക്കിട്ടിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മാത്രം ഒന്നും കണ്ട് ഇതാക്കിയിട്ടുള്ളൂ. പൂക്കിട്ട് ചാമ്പ പിടിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പം കൈ കൊണ്ടൊക്കെ ഉരുളാക്കി എടുത്തിട്ട് അപ്പോൾ ഇതിനിക്കും വന്നിങ്ങനെ കേട്ടോ ഒന്ന് അമർത്തി തരാൻ. അപ്പോൾ ഞാൻ ഇത് അമർത്തിയിരിക്കണ സമയം കൊണ്ട് തന്നെ കല്ല് വെച്ചിരുന്നു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അതിങ്ങനെ തട്ടിക്കൊട്ടി എടുക്കണോണ്ട് അടുപ്പത്ത് ചുട്ടെടുക്കണോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പള്ളിയിലൊക്കെ പത്തിരിയൊക്കെ കൊണ്ടുപോകാനുള്ളത് പെട്ടെന്ന് തന്നെ ആയിട്ട് അത് കൊണ്ടുപോകലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ 10-15 മിനിറ്റ് നേരം കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള പത്തിരി ഇവിടെ റെഡി ആക്കണം കേട്ടോ. പക്ഷേ ഈ പത്തിരി 4-5 ദിവസം ഇരുന്നാലും ഒരാഴ്ച വരെ ഇരുന്നാലും ഒരത്ത് പോകില്ല, അത്രക്കും അടിപൊളിയാണ് പത്തിരി. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ പത്തിരി ഉണ്ടാക്കണതിന്റെ ഈ ഐഡിയ. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് നമ്മളെ റാക്കും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്തിട്ട് അപ്പോൾ നമ്മളെ പള്ളിയിൽ നിന്ന് കൊടുന്ന പത്തിരിയാണ് ഇത്. ഇതുപോലെ കറി ഇങ്ങനെയും കിട്ടും, പിന്നെ പത്തിരി കുറച്ച് ഇത് പത്തിരി ആയിട്ട് ഇങ്ങനെയും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കറിയിൽ നിന്ന് തേങ്ങ ഒന്നും അരച്ചിട്ട് ആക്കണില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നോമ്പ് തുറക്കെ ഉണ്ടേനു. അപ്പോൾ തേങ്ങ ഒക്കെ അരച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കറിയാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് തേങ്ങ അരക്കണ്ടെന്ന് പറഞ്ഞിട്ടേക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊറാട്ടയും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയത് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. പള്ളിക്ക് കൊണ്ടായാലും കുറച്ചൊക്കെ പത്തിരി ഉണ്ട്. എന്നാലും അത്താഴത്തിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ചോറൊന്നും വെക്കണില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പമുള്ള ഒരു ഇറച്ചി കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ ഇത് നമുക്ക് എണ്ണൊന്നും അധികം ആവശ്യമൊന്നുമില്ല അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിങ്ങാണ്ട് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും കൂടി അതിലൊന്നുണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം 1.5 സവാളയും ഒരു പച്ചമുളകും കൂടി കുനുകുനാ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളക് അധികം എരിവ് കുറഞ്ഞത് മാത്രമേ ഇടാവൂ. കാരണം കുട്ടികളൊക്കെ കഴിക്കണ സമയത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല എരിവാവും. പിന്നെ നമുക്ക് ആ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്കുള്ള പൊടികളിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക്, അതുപോലെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ലേശം ഗരം മസാല ഇട്ടാൽ അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബീഫാണ്. ബീഫ് ഞാനൊന്ന് പൊടിച്ചെടുത്തതെന്ന് കേട്ടോ, കുറച്ചൊന്നും കണ്ട് കറക്കിയെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല വഴറ്റിയതിന് ശേഷം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മസാലയൊക്കെ ഫില്ലിങ്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർക്കുന്ന സമയത്ത് മസാല ഒന്നും കൂടുതലായി പോകാൻ പാടില്ല. അപ്പോൾ കൂടുതലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എരിയൊക്കെ കുത്തും. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. അതാണ് കാൽ ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്ത്. ഈ മിക്സിൻ്റെ ജാർക്ക് നമുക്ക് 2 കോഴിമുട്ടയുണ്ട് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ തീക്കതാ ഒരു കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പിൻ്റെ അടുത്ത് പാലുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊടിക്കനുസരിച്ചിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. പാല് കുറവാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് മൈദപ്പൊടി തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിലേക്കുള്ള വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പാത്രത്തിലാട്ട് ഞാനിത് ഉണ്ടാക്കാൻ വെക്കണത്. അപ്പം ഇങ്ങനത്തെ പാത്രത്തിലാകുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതിലും വട്ടം കുറഞ്ഞ പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കുറച്ച് കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് കേക്ക് ഉണ്ടാക്കി വരുന്ന സമയത്ത് കുറച്ച് കട്ടിണ്ടാവും. അപ്പോൾ ഇത്ര തന്നെ റൗണ്ടില്ലാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതാ ബാറ്റർ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാറ്റർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കട്ടെ. അപ്പം ഞാനിവിടെ അത്യാവശ്യം നമുക്ക് പാകത്തിനുള്ളതാക്കി എടുക്കണുള്ളൂ. അപ്പം ഞാൻ ബാറ്റർ പകുതി ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഇതുപോലെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്നുണ്ട് വെന്ത് വരുന്ന സമയത്ത് അതിന്റെ മുകളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ 2-3 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചപ്പോൾ ഇതിന് സംഭവം വെന്തിട്ട് ഫുള്ളായിട്ട് വെന്ത്. അപ്പോൾ സൈഡ് മാത്രം വെന്താൽ മതി, നടുഭാഗം വെന്തിട്ടില്ലെങ്കിലും ഇതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഫുള്ളായിട്ട് വെന്ത് സെറ്റായിക്കണ്. എന്നാലും വേണ്ടിയില്ല അതിന് മുകളിലേക്ക് ഇതാ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ഫില്ലിങ്സാണ് മാറ്റി വെച്ചിട്ടാണ്, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഈ ബീഫിൻ്റെ അല്ലേ, അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിക്കിടാച്ചിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫില്ലിങ്സൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടൊന്നും കൂടി ഇങ്ങോട്ട് അമർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബാറ്റർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതൽ അളവിൽ പൊടിയൊക്കെ എടുത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കറണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു 2-3 മിനിറ്റ് നേരം മൂടിയിട്ടപ്പോൾ ഇതിന് സംഭവം അടിപൊളിയായിട്ടുണ്ട് വെന്ത് വന്നിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെങ്ങാണ്ട് 2-3 പീസ് വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ നാളെ അത് ഉണ്ടാക്കുമ്പോൾ അതാട്ടോ ഞാൻ ഇടയ്ക്ക് നോമ്പിന് ഇതുപോലെ ഉണ്ടാക്കലുണ്ടായിരുന്നു. അപ്പം എണ്ണ അധികം വേണ്ടേനു, എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. എന്നാൽ പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ ഇങ്ങനെ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഈ തക്കാളി വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുത്ത് സെറ്റായതിന് ശേഷം ഞാനിതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തുകൊണ്ട് അതിലും ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആയാലും ഓയിലൊന്നും ആയാലും കുഴപ്പമില്ല കേട്ടോ, നെയ്യാണേലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് അയക്ക് കോത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഇതാ വീണിട്ട്. അപ്പോൾ നമ്മൾ വെന്തതിന് ശേഷമാണല്ലോ അതിന് മുകളിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ എന്നാലും ഞാനൊന്ന് കൈ വെച്ചൊന്ന് അമർത്തി കൊടുത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ആ പാനൊക്കെ ഒന്ന് കൊട്ടി കൊടുത്തുങ്ങാണ്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം വെന്തിക്കണ്, എന്നാലും നമുക്കൊന്നും ഇങ്ങോട്ട് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് തീയൊന്ന് കുറച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തതാണ്. പിന്നെ നമ്മളിനി പ്ലേറ്റൊക്കെ ഇതാ ഒന്ന് കൗത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളി ഇതാ പാനുമ്മ കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതാ മുകൾ വശവും ഉഷാറായിട്ടുണ്ട്, തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കോഴിമുട്ടയും പാലൊക്കെ ചേർത്തിട്ടുള്ള ബാറ്ററൊക്കെ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാനും അടിപൊളിയാണ്. പിന്നെ ഈ മസാല ഒക്കെ നല്ല ഉഷാറാവണം കേട്ടോ, ഉള്ളിൽ വെച്ചിട്ടുള്ള ഫില്ലിങ്സ്. അപ്പോൾ കഴിക്കാൻ അടിപൊളിയാവണം. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, അടുപ്പത്തു നിന്ന് എടുത്ത പാടാണ്. അപ്പോൾ നോമ്പ് തുറൻ്റെ സമയമായപ്പോൾ ഞാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്, അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അസർ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് നേരം കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിക്കണ്. അപ്പോൾ ഇന്ന് കൂടുതൽ പണിക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊന്ന് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ മക്കൾക്ക് ഇന്ന് രണ്ടാൾക്കും നോമ്പ് തുറ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയും മാത്രമേ ഉള്ളൂ നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പത്തിരിയും ബീഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ ഒരു കടിയും കൂടി ആയിക്കോട്ടെ ഉണ്ടാക്കിയുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ നല്ല വന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ല കേക്ക് നല്ല ഉഷാറായിക്കണേ, ഇറച്ചി കേക്ക്. അപ്പോൾ ഇന്ന് നമുക്കുള്ള ഫ്രൂട്ട്സ് ഇതാണ്. ഒരു തണ്ണിമത്തൻ്റെ കഷ്ണമുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തൻ ഇല്ലാതെ നമുക്ക് നോമ്പ് തുറ ഒരു ഉഷാറുമില്ലല്ലേ. അപ്പോൾ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇതൊരു ഓറഞ്ചുണ്ട്. പിന്നെ നമുക്കിന്ന് ഒരു ഷേക്കും കൂടി അടിക്കാനുണ്ട്. പിന്നെ ഇതാ ഓട്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓട്സ് തിളപ്പിച്ച് വരുന്ന സമയത്ത് കുറച്ച് പാലും കൂടി ചേർത്തുങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പം ഞാൻ അതിൽ കുറച്ച് കൂവപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് മാത്രം മധുരമായിട്ട് ചേർക്കണ്ട്, അല്ലെങ്കിൽ കൽക്കണ്ട എന്തെങ്കിലും ഉണ്ട് ചേർക്കൽ. അപ്പോൾ ഷേക്കൊന്ന് അടിച്ചെടുക്കണ്ട. അപ്പം എൻ്റെ മോൻ ഇന്നലെ പറഞ്ഞിരുന്നു ഷേക്ക് അടിക്കണം എന്നങ്ങാണ്ട് പഴവും ബൂസ്റ്റൊക്കെ കൊണ്ടുവച്ച് വെച്ചാണ്. പക്ഷെ ഒന്നവർക്ക് അവനക്കിന്ന് മദ്രസയിൽ നോമ്പ് തുറണ്ട് ഒരാൾക്ക് പിന്നെ നമ്മളിവിടെ എടുത്തൊരു നോമ്പ് തുറയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ വന്നാൽ കുടിക്കാന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രമേ അടിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ എന്താണ് നോമ്പ് തുറന്നാൽ പിന്നെ പറയണ പോലെ ഒന്നും കൂടുതൽ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനെന്താ ഇതിലേക്കൊരു ബൂസ്റ്റിൻ്റെ പൊടിയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ട് അഞ്ചാറ് പഴമൊക്കെ എടുത്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മധുരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നല്ല മധുരം ഉണ്ട് കേട്ടോ ഈ പഴം തന്നെ. അപ്പോൾ ഞാൻ ഗ്ലാസ് നിറച്ചിന്ന്. അപ്പോൾ അതൊന്നും കണ്ട് എടുത്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഇതവിടെ നോമ്പ് തുറൻ്റെ സമയമായിക്കണ്. ആ സമയമാകുമ്പോഴാണ് ഞാൻ അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള പാല് തിളപ്പിച്ചാറിയ പാലായിരുന്നു ഒഴിച്ചു കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ് മാത്രം ഇട്ടെന്നുള്ളൂ. പിന്നെ മോളൂനൊരു ഗ്ലാസ്സിലാക്കിയിട്ട് ഓൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുടിക്കണ വെള്ളം ഇളം ചൂടുള്ള വെള്ളമാട്ടോ ആദ്യമൊക്കെ കുടിക്കണത്, പിന്നെയാണ് മറ്റേതൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഓട്സും ഉണ്ട്, കുറച്ച് റവ കാച്ചിയതും കൂടി ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ മക്കളുണ്ടാകുമ്പോൾ ചില ദിവസങ്ങളിൽ മാത്രമായിട്ടാ നാരങ്ങ വെള്ളം കലക്കുള്ളൂ. അതും നല്ല തണുപ്പിൽ ഞാൻ കലക്കാൻ അയക്കലില്ല. അതുപോലെ ആദ്യമൊക്കെ വെള്ളം ചുടുവെള്ളം കുടിച്ചതിന് ശേഷം കേട്ടോ അതൊക്കെ കുടിക്കാൻ അയക്കലുള്ളൂ. പിന്നെ നമ്മളിതാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കുകയാണ്. പത്തിരി ഉണ്ട്, പൊറാട്ട കൂടുതലുണ്ടായിന്ന്, പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബീഫ് കറി ഇതാ. അപ്പോൾ എൻ്റെ മോനെ, ചെറിയ മോനെ നോമ്പറക്കാൻ പോയി കൊടുത്ത് മദ്രസയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ കണ്ടെയ്നറിൽ ബിരിയാണി കൊടുക്കണം. അപ്പോൾ അതും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങളിനി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.